ഒരു കയ്പക്ക കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്തതാണിത്. ഇത് ഉപയോഗിച്ചിട്ട് കയ്പക്ക കഴിക്കാത്തവർക്ക് പോലും ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമുക്കൊരു മെഴുക്ക് പുരട്ടി തയ്യാറാക്കിയെടുക്കാം. Pink Petals ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു പാനടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ കനം കുറച്ചരിഞ്ഞെടുത്ത കാൽ കപ്പ് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. ഇത് ഇഷ്ടമില്ലാത്തവർ ചേർക്കണ്ട. ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങാപ്പീര കൂടി ചേർക്കുന്നുണ്ട്. ആ സമയത്ത് കുറച്ചധികം തേങ്ങാപ്പീര ചേർത്ത് കൊടുത്താലും മതിയാകും. ഇതിൻ്റെ കൂടെ ചതച്ചെടുത്ത വെളുത്തുള്ളി കൂടി ചേർത്തിട്ട് അല്പസമയം നമുക്ക് എണ്ണയിലൊന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം രണ്ട് മീഡിയം സവാള കനം കുറച്ചരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് അല്പനേരം ഒന്ന് വഴറ്റിയെടുക്കാം. സവാള ചെറുതായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന കയ്പക്ക കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കയ്പക്ക വേകാൻ വേണ്ടിയിട്ട് ഒരു മൂടി വെച്ചടച്ച് ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യാം. ഇടയ്ക്ക് മൂടി തുറന്നിട്ട് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഇളക്കി കൊടുക്കണം. കയ്പക്ക പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. അധികം കുഴഞ്ഞു പോകരുത്. ഇനി ഇതിലേക്ക് കറിവേപ്പില, മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, അര ടീസ്പൂൺ കുരുമുളക് പൊടി. ഈ അളവ് അല്ലെങ്കിൽ ഓരോരുത്തരുടെയും എരിവിനനുസരിച്ച് ചേർക്കാം. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആദ്യം തേങ്ങാക്കൊത്ത് ചേർത്തിരിക്കുന്നത് കൊണ്ട് രണ്ട് ടേബിൾ സ്പൂണോളം തേങ്ങ ചിരകിയത് ചേർത്താൽ മതി. തേങ്ങാക്കൊത്ത് ചേർത്തിട്ടില്ലെങ്കിൽ ഈ സമയത്ത് ഒരു ടേബിൾ സ്പൂൺ കൂടി അധികം തേങ്ങ ചിരകിയത് ചേർത്താൽ മതി. ഇനി വെളിച്ചെണ്ണ പോരാന്ന് തോന്നുന്നുണ്ടെങ്കിൽ അല്പം കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് ഇളക്കി നമുക്ക് എത്ര ഡ്രൈ ആയി കിട്ടണോ ആ രീതിയിൽ ഇത് പാകപ്പെടുത്തിയെടുക്കാം. ഇനി അടച്ചു വെക്കേണ്ടതില്ല. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് ഫ്രൈ ആക്കി എടുത്താൽ മതി. ഇപ്പോൾ കയ്പക്ക ഈ പാകത്തിന് ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സൈഡ് ഡിഷാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.